നമസ്കാരം. ഹൈന്ദവർ ദൈവമായിട്ട് ആരാധിക്കുന്ന ശിവൻ്റെ വാഹനമായ കാളയെ വെച്ച് പ്രതിഷേധ സമരം നടത്തി അത് മതവികാരം വ്രണപ്പെടുത്തുന്നതാണ് എന്ന് പറഞ്ഞ് അത് ചെയ്ത സംഘടനയ്ക്കെതിരെ ആ മറ്റൊരു സംഘടന കേസുമായിട്ട് പോയിരിക്കുന്നു. ഇത്തരമൊരു ഉള്ളടക്കമുള്ള ഒരു വാർത്ത നമ്മുടെ വാർത്താ മാധ്യമങ്ങൾ അത് പ്രസിദ്ധീകരിച്ചാൽ അത് കാണുന്ന ഏതൊരു വ്യക്തിയും കണ്ണും പൂട്ടി പറയും അത് ചെയ്തിരിക്കുന്നത് ഏതെങ്കിലും ഒരു സംഘപരിവാർ സംഘടനയായിരിക്കും, കേസ് കൊടുത്തിരിക്കുന്നത് സംഘപരിവാർ സംഘടനയായിരിക്കും എന്ന് കരുതും. എന്നാൽ വളരെ വിചിത്രമെന്ന് പറയട്ടെ, ഇത് കേരളത്തിന് പുറത്ത് നടന്ന സംഗതിയല്ല, ഇത് കേരളത്തിൽ നടന്ന സംഗതിയാണ്. കേസ് കൊടുത്തിരിക്കുന്നവർ സംഘികളുമല്ല, സംഘികൾക്കെതിരെയാണ് ഈ കേസ് കൊടുത്തിരിക്കുന്നത്. കേസ് കൊടുത്ത സംഘടനയുടെ പേരാണ് രസം, യൂത്ത് കോൺഗ്രസ്സുകാരാണ് കേസ് കൊടുത്തിരിക്കുന്നത്. ഇനി എന്തിനാണ് ഈ കേസ് കൊടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിരുന്ന ഇപ്പോഴല്ല രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഫോട്ടോയും വെച്ച് ഒരു കാളയുടെ പുറത്ത് ആ ഫോട്ടോയൊക്കെ വെച്ച് യുവമോർച്ചക്കാർ പ്രതിഷേധം നടത്തിയിരുന്നു, പ്രതിഷേധ പ്രകടനവും മറ്റും നടത്തിയിരുന്നു. അതിനെതിരെ കേസ് കൊടുക്കാൻ മറ്റു മാർഗമൊന്നുമില്ലാത്തതിനാൽ ശിവൻ്റെ വാഹനമായ കാളയെ അപമാനിക്കാൻ വേണ്ടിയിട്ട് കാളയെ വെച്ച് കാളയുടെ പുറത്ത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഫോട്ടോയൊക്കെ വെച്ചുകൊണ്ട് മതവികാരം വ്രണപ്പെടുത്തി എന്ന് പറഞ്ഞ് യുവമോർച്ചയ്ക്കെതിരെ യൂത്ത് കോൺഗ്രസ്സുകാർ കേസ് കൊടുത്തിരിക്കുന്നു. എന്തരാണല്ലേ? ഇനി ഈ ഐഡിയ പറഞ്ഞു കൊടുത്തത് മുസ്ലിം ലീഗിൻ്റെ യൂത്ത് സംഘടനയാണോ എന്നേ അറിയാനുള്ളൂ. കാരണം ഇത്തരം കൊണസ്റ്റ് സംഗതികളൊക്കെ ഒരുപക്ഷെ അവരായിരിക്കും പറഞ്ഞു കൊടുക്കുക. ഈ മുസ്ലിം ലീഗിനെ ചിലർ കളിയാക്കി മൂരി ലീഗ് എന്ന് വിളിക്കാറുണ്ട്. മൂരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാള എന്നാണ് അർത്ഥം. ഇനി അതുകൊണ്ട് വളരെ പെട്ടെന്ന് അവർക്ക് കത്തി ഇങ്ങനെ ഒരു വകുപ്പിട്ട് ഈ യുവമോർച്ചയ്ക്കെതിരെ കേസ് അങ്ങ് കൊടുക്ക് എന്ന് പറഞ്ഞു ഇവരെ പിരികേറ്റി വിട്ടതായിരിക്കാം. അന്തം വിട്ട പ്രതി എന്തും ചെയ്യുമെന്ന് പറഞ്ഞ പോലെയാണ്. സാധാരണ രീതിയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ കേസായിട്ട് കൊടുക്കുകയും മറ്റും ചെയ്യുന്നത് സംഘപരിവാർ സംഘടനയാണ്. ഇവിടെ അവർക്കെതിരെ അവർ കേരളത്തിന് പുറത്ത് ഇതേപോലെ കേസ് കൊടുക്കുന്ന അതേ സംഗതികൾ കേരളത്തിനകത്ത് അവർക്കെതിരെ വന്നിരിക്കുകയാണ് കേസിൻ്റെ രൂപത്തിൽ, അതും മതവികാരം വ്രണപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട്. ഇനി ആരാ ഇത് ചെയ്തത്? നടുറോഡിൽ പശുക്കുട്ടിയെ കഴുത്തറുത്ത് കൊന്ന് കറിവെച്ച മുതലായിട്ടുള്ള റിജിൽ മാക്കുറ്റിയൊക്കെ ഉൾപ്പെടുന്ന യൂത്ത് കോൺഗ്രസ്സുകാരാണ് ഈ കേസും കൊണ്ട് പോയിരിക്കുന്നത്. അവരെയാണ് നമ്മളത് കാണേണ്ടത്. ഇതിനു മുമ്പ് ഒന്ന് രണ്ട് ദിവസം മുമ്പ് മറ്റൊരു വിചിത്രമായിട്ടുള്ള കേസ് മൃഗസംരക്ഷണ വകുപ്പിനാണത്രേ ആ കേസ് കൊടുത്തത്. കാരണം കോഴിയൊക്കെ പിടിച്ചുകൊണ്ട് ഈ പാലക്കാട് MLAയുടെ ഓഫീസിലേക്ക് അന്നും ഈ യുവമോർച്ചയും ആ മഹിളാ മോർച്ചയൊക്കെ പ്രതിഷേധ പ്രകടനം മറ്റും നടത്തിയിരുന്നു. അതിലേതോ ഒരു കോഴി അത് കഴിഞ്ഞപ്പം ചത്തുപോവുകയും ചെയ്തു. കാരണം ഈ കോഴി ചത്തതിൻ്റെ പേരിലും അവർക്കെതിരെ കൊണ്ട് കേസ് കൊടുത്തു മൃഗസംരക്ഷണ വകുപ്പിൽ. കേസ് കൊടുത്തതിന് ശേഷം നേരെ അവർ പോയത് ചിക്കൻ ഫ്രൈ കഴിക്കാനാണ്. അതാണ് അതിൻ്റെ രസമായിട്ടുള്ള കാര്യം. ഇവിടെ ഇവർക്ക് എന്ത് ചെയ്യണമെന്നറിയാൻ മേലാതെ ആകെ കൺഫ്യൂഷനിൽ നിൽക്കുകയാണ് ഈ കോൺഗ്രസും അവരുടെ പോഷക സംഘടനകളും എല്ലാം. അപ്പോൾ എന്ത് പറഞ്ഞിട്ട് ഈ പ്രതിഷേധമൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് നിർത്തണം, അതിനു വേണ്ടിയിട്ടാണ് അവർ പല മാർഗ്ഗങ്ങളും നോക്കുന്നത്. അങ്ങനെ നോക്കിയപ്പോഴാണ് ഇതിനകത്ത് ഇങ്ങനൊരു വകുപ്പ് കിടക്കുന്നുണ്ടല്ലോ, ശിവൻ്റെ വാഹനമാണ് കാള, അപ്പോൾ ആ കാളയുടെ പുറത്ത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഫോട്ടോയും വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ മതവികാരം വ്രണപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് നേരെ പോലീസിൽ കൊണ്ട് കേസ് കൊടുക്കാം. പോലീസിന് കേസെടുക്കാതിരിക്കാനും പറ്റില്ല. പറഞ്ഞു വരുമ്പോൾ ശരിയാണ്, ശിവൻ്റെ വാഹനമാണ് കാള, ആ കാളയെയാണ് ഈ പ്രതിഷേധത്തിന് ഉപയോഗിച്ചത്, അതും ഇപ്പോൾ വെറുക്കപ്പെട്ടവനായി നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഫോട്ടോ ഈ കാളയുടെ നെറ്റിക്കൊക്കെ വെച്ചിട്ടാണ് ഈ പരിപാടി കാണിച്ചിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പോലീസിനും കേസെടുക്കേണ്ടി വരും. മതവികാരം വ്രണപ്പെട്ടില്ലെങ്കിലും ആ വകുപ്പും ചേർത്ത് കേസെടുക്കേണ്ടി വരും. അങ്ങനെയെങ്കിലും ഈ പ്രതിഷേധത്തിൽ നിന്ന് യുവമോർച്ചേനെയും മറ്റുമൊക്കെ പിന്തിരിപ്പിക്കാൻ വല്ല മാർഗ്ഗമുണ്ടോ എന്ന് നോക്കിയാണ്. കോഴിയത്തതിന് മൃഗസംരക്ഷണ വകുപ്പിലും മറ്റും കൊണ്ട് കേസ് കൊടുത്ത മുതലുകളാണ് അന്തം വിട്ട പ്രതി എന്തും ചെയ്യും എന്ന് പറഞ്ഞ പോലെ ഇനിയിപ്പോൾ മറ്റേതെങ്കിലും തരത്തിൽ പ്രതിഷേധിക്കാമെന്ന് വെച്ചാൽ അതിലും ഇവരേതെങ്കിലും വകുപ്പ് കണ്ടെത്തി അതും കൂടെ ചേർത്ത് കേസ് കൊടുക്കുമോ എന്നാണ് ചോദിക്കാനുള്ളത്. പക്ഷേ ആളുകളിപ്പോൾ പേർത്തും പേർത്തും ചോദിച്ചു തുടങ്ങി, ഡേ നിങ്ങളിൽ ആരാണ് യഥാർത്ഥത്തിലുള്ള സംഘികളെന്ന്. കാരണം ഇത്തരം മതവികാരം വ്രണപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞ് സാധാരണ കേസൊക്കെ കൊടുക്കുന്നത് സംഘികളും സുഡാപ്പികളൊക്കെയാണ്. ഇവിടെ അത് യൂത്ത് കോൺഗ്രസ്സുകാരാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവരുടെ ഗതികേട് കൊണ്ടാണ് അവർ അങ്ങനെ വന്നിരിക്കുന്നത് എന്ന് ആർക്കും മനസ്സിലാവും. പക്ഷേ എന്നാലും നമ്മുടെ കേരളത്തിൽ ഇതേപോലൊരു കാര്യത്തിന് കേസ് കൊടുക്കും അല്ലെങ്കിൽ കേസെടുക്കും എന്ന് നമ്മളാരും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. സാധാരണ വല്ല ഉത്തർപ്രദേശിലോ ഗുജറാത്തിലൊക്കെയാണ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നടന്നാൽ നമ്മളിത് ഇവിടുന്ന് ന്യൂസ് കണ്ടും കേട്ടുമൊക്കെ ചിരിക്കുമെന്നല്ലാതെ ഈ കൊച്ചി കേരളത്തിൽ തന്നെ ഇങ്ങനെയൊരു കാരണം പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു സംഘടന കേസ് കൊടുക്കുമെന്ന് വിചാരിച്ചില്ല. അതും നടുറോഡിൽ പശുക്കുട്ടിയെ കഴുത്തറുത്ത് കൊന്ന് കറിവെച്ച ടീം തന്നെ കാളയെ വെച്ച് മതവികാരം വ്രണപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുക്കുമ്പോഴാണ് അത് വലിയ മുട്ടൻ കോമഡിയായി മാറുന്നത്.